നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം സമ്മതിദാനത്തെക്കുറിച്ച്. സമ്മതിദാനം എങ്ങനെ വിനിയോഗിക്കാം, സമ്മതിദാനം എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നത് നമ്മുടെ മൗലികാവകാശമാണ്. ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് മാത്രമാണ്. എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീർപ്പാക്കുന്നതിന് ഇപ്പോൾ നമ്മൾ മറ്റൊരു തിരഞ്ഞെടുപ്പിന് നേരിടാൻ പോകുന്നു. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഭരണാധികാരികൾ ആരെല്ലാമായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവസരം നമുക്ക് കൈവന്നിരിക്കുന്നു. ഈ സമയത്ത് വളരെ നല്ല തീരുമാനമായിരിക്കണം നാം സ്വീകരിക്കേണ്ടത്. ആരാണ് ഭരണാധികാരികളായി വരേണ്ടതെന്ന നിർണയം നമ്മുടെ മനസാക്ഷിയുടെ അംഗീകാരത്തിന് അനുസരിച്ചായിരിക്കണം. ഓരോ അഞ്ചു വർഷത്തിലും നമുക്ക് ലഭിക്കുന്ന ഈ അധികാരം ഫലപ്രദമായി ഉപയോഗിക്കാതെ വരുന്നതിലൂടെയാണ് ശക്തമായ ഒരു ഭരണം സംഭവിക്കാത്തത്. നമ്മുടെ സമ്മതിദാനാവകാശം ഈ തെരഞ്ഞെടുപ്പിൽ ശരിയായി വിനിയോഗിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. അത് ആരുടെയും സമ്മർദ്ദത്തിന് അനുസരിച്ചായിരിക്കരുത്. രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുടെയും അനുഭവങ്ങളും പ്രവർത്തനങ്ങളും തരാതരം തിരിച്ചറിയേണ്ടത് ഈ അവസരത്തിൽ വളരെ പ്രധാനമാണ്. എന്തായാലും പ്രാദേശിക ഭരണ മന്ത്രാലയത്തിൻ്റെ ഭരണാധികാരികളായി വരുന്നതിന് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവണമെന്നതിൽ തർക്കമില്ല. ഏകകക്ഷി ഭരണം നമുക്കിവിടെ സാധ്യമല്ലാത്തതിനാൽ കൂട്ടുകക്ഷി ഭരണമാണ് ഉണ്ടാവുക. പ്രധാനമായും നമുക്ക് രണ്ട് സംയുക്ത വിഭാഗങ്ങളാണ് ഇവിടെ നിലവിലുള്ളത്. ഇതിൽ എൽ ഡി എഫ് കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണകക്ഷിയാണ്. മിക്കവാറും അവർക്ക് സീറ്റുകൾ നേടാനുള്ള അവസരമുണ്ട്. യു ഡി എഫ് കേരളത്തിലെ നിലവിലുള്ള പ്രതിപക്ഷ പാർട്ടിയാണ്. പതിവ് പോലെ സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ അവർ പരമാവധി ശ്രമിക്കും. ഇതിൽ മികച്ചത് ആരെന്ന് തിരഞ്ഞെടുക്കുന്നതിനുള്ള നമ്മുടെ പങ്ക് പ്രധാനമാണ്. പൊതുവെ രണ്ട് പാർട്ടികളും ഭരണപരമായി നല്ല കഴിവുള്ളവരും ഫലപ്രദമായ ഭരണം നമുക്ക് നൽകാൻ കരുത്തുള്ളവരുമാണ്. ഇവിടെയാണ് നമ്മുടെ ചിന്തയുടെയും വിലയിരുത്തലിൻ്റെയും ആവശ്യകത വരുന്നത്. സ്ഥാനാർത്ഥിയായി വരുന്ന ഓരോ വ്യക്തിയുടെയും മുൻകാല പ്രവർത്തനങ്ങൾ പഠിക്കാനും വിശകലനം ചെയ്യാനുമുള്ള നമ്മുടെ ബുദ്ധിയും വിവേചനവും ഇവിടെ ഉപയോഗിക്കേണ്ടതാണ്. ഇനി നമുക്ക് നിലവിൽ ഇവിടെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെയും അവരിലൂടെ അരങ്ങത്ത് വരുന്ന സ്ഥാനാർത്ഥികളുടെയും കാര്യങ്ങൾ പരിശോധിക്കാം.
ഭരണകക്ഷിയായ എൽ ഡി എഫിനെ കുറിച്ച് ഒരു വട്ടം വിലയിരുത്താം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്ത് അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ പരാമർശിച്ച കാര്യങ്ങൾ അവർ എന്തുമാത്രം നിറവേറ്റിയിട്ടുണ്ട്? വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി വിശകലനം ചെയ്ത് എന്താണ് ചെയ്തതെന്നും എന്തെല്ലാമാണ് പൂർത്തിയാകാത്തതെന്നും ഒരു പട്ടിക ഉണ്ടാക്കുക. അപൂർണമായ പോയിന്റുകൾക്കുള്ള കാരണങ്ങൾ കണ്ടെത്തുകയും പൂർത്തിയാക്കിയ വാഗ്ദാനങ്ങളുടെ ഫലങ്ങൾ പരിശോധിക്കുകയും വേണം. സമൂഹത്തിന് അത്യാവശ്യമായിരിക്കുന്നതും പൂർണ്ണമാകാതിരിക്കുന്നതുമായ ആവശ്യകതകളെ വേർതിരിക്കുക. കൂടാതെ പൂർത്തിയാക്കിയ പ്രതിജ്ഞകൾ സമൂഹത്തിലുണ്ടാക്കിയ മാറ്റവും അത് പൊതുജനങ്ങളിൽ എത്രമാത്രം സ്വാധീനിച്ചുവെന്നും പരിശോധിക്കുകയും ചെയ്യാം. ഭരണകാലത്ത് അവർ സംസ്ഥാനത്ത് നടത്തിയ നേതൃത്വ രീതി എങ്ങനെയായിരുന്നു, അത് പൊതുജനങ്ങൾക്ക് എത്രത്തോളം ഫലപ്രദമായിരുന്നു എന്നും വിലയിരുത്താം. സാധാരണക്കാർക്ക് മെച്ചപ്പെട്ട ജീവിത നിലവാരം കൈവരിക്കാൻ അവർ പൊതുജനങ്ങളെ സഹായിച്ചു. പൊതുജനങ്ങളുടെ ജീവിതത്തിനും സ്വത്തിനും അവകാശങ്ങൾക്കും അവർ സംരക്ഷണം നൽകിയിട്ടുണ്ടോ? നിസ്വാർത്ഥമായതും ആരോപണങ്ങളില്ലാത്തതുമായ ഭരണം കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഭരണപക്ഷത്തിരുന്ന് സ്വജനക്ഷേമമാണോ പൊതുജന സേവനമാണോ ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിരുന്നതെന്ന് ജനനന്മയ്ക്കായി ഓരോ ഭരണാധികാരിയും എത്രമാത്രം ആത്മാർത്ഥത പുലർത്തിയിട്ടുണ്ട്, ഭരണകാര്യങ്ങളിൽ പ്രതിപക്ഷ പാർട്ടിയുമായിട്ടുള്ള സഹകരണം എങ്ങനെയായിരുന്നു എന്നെല്ലാം നമുക്ക് ഒന്ന് വിലയിരുത്തി നോക്കാം. ഇനി പ്രതിപക്ഷ പാർട്ടിയായ യു ഡി എഫിനെ കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കാം. ഭരിക്കുന്ന പാർട്ടിയുടെ എതിർപക്ഷത്തിൽ ഇരിക്കുന്നവരുടെ കടമ എന്താണ്? എങ്ങനെയാണ് അവർ കഴിഞ്ഞ അഞ്ചു വർഷം അത് ഉപയോഗിച്ചത്? പൊതുജനങ്ങൾക്കായി എന്നും സേവന സന്നദ്ധരാണ് എന്നുള്ള അവരുടെ മുദ്രാവാക്യം എത്തരത്തിലാണ് വിനിയോഗിച്ചിട്ടുള്ളത്? പൊതുജനങ്ങളെയും സമൂഹത്തെയും സേവിക്കാനും ആവശ്യങ്ങൾ നിർവഹിക്കാനും അവർക്ക് ഭരണാധികാരം ഇല്ലാതിരുന്നത് തടസ്സമായിരുന്നോ? പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ അന്വേഷിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനും പൊതുജനസഭയിലെ അധികാര കസേരയിൽ ഇരിക്കേണ്ടത് അനിവാര്യമായിരുന്നോ? കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്ത് അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ എന്തായിരുന്നു വാഗ്ദാനം? അത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മാത്രമായി തയ്യാറാക്കിയിരുന്നതാണോ, അതോ യഥാർത്ഥത്തിൽ അവർ സമൂഹത്തിൽ ചെയ്യാൻ തീരുമാനിച്ചതായിരുന്നു? ഇത് പാർട്ടിയുടെ യഥാർത്ഥ പരിപാടിയായിരുന്നുവെങ്കിൽ തീർച്ചയായും ആ അജണ്ടയിലെ എന്തെങ്കിലും പൂർത്തീകരിച്ചോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടതാണ്.
അവയിലൊന്നും നടപ്പിലാക്കുകയോ അതിന് ശ്രമിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ആ പ്രകടന പത്രികയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് അറിയണം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഔപചാരികതയ്ക്ക് മാത്രമായിരുന്നു. അടുത്തതായി പ്രതിപക്ഷത്തിരുന്ന് ആ പാർട്ടി നടത്തിയിരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, ചിന്തിക്കണം. അവർ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടോ, അതോ ഭരണകക്ഷിയുമായി പോരാടാൻ മാത്രമായിരുന്നു അവർ ശ്രമിച്ചിരുന്നത്? ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളിൽ ജനനന്മയ്ക്കായി വർത്തിച്ച വസ്തുതകൾ വിലയിരുത്തണം. ഇനി മൂന്നാമത് ഇവിടെ ഒരു കക്ഷിയുണ്ട്, അതാണ് ബി ജെ പി. കേന്ദ്രത്തിലെ ഭരണം ഇവർക്കായതിനാൽ സ്വാഭാവികമായും തിരഞ്ഞെടുപ്പിൽ ഇവർക്ക് പ്രതീക്ഷയുണ്ടാവും. വളരെ വലിയ കാര്യങ്ങൾ രാജ്യത്തിനായി നിർവഹിക്കുന്ന ഭരണയന്ത്രത്തിലെ പ്രധാന കണ്ണി എന്ന തലയെടുപ്പ് തന്നെ ഇതിനു കാരണം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച ചെറിയ വിജയം ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടാവും. എങ്കിലും കേരള ജനത ഇവരെ ഇനിയും ഉൾക്കൊണ്ടിട്ടില്ലാത്തതിനാൽ ആ പാർട്ടിയെക്കുറിച്ച് ഒരു വിലയിരുത്തലിന് ഇവിടെ പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും ഒരു പഞ്ചായത്തിൻ്റെയെങ്കിലും ഭരണം പരീക്ഷണമായി ഇവർക്ക് ജനങ്ങൾ നൽകുകയാണെങ്കിൽ ഇവർക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കാമായിരുന്നു. രണ്ട് പ്രമുഖ കക്ഷികൾക്കും പലപ്പോഴായി നമ്മൾ അവസരങ്ങൾ നൽകിയിട്ടുള്ള ഈ മൂന്നാം കക്ഷിക്കും ഒരവസരം നൽകാവുന്നതാണ്. മറ്റു വ്യക്തിഗത പാർട്ടികളും സ്വതന്ത്രരും. ഇവർ ഒരു പ്രധാന മുന്നണികളിലും ഉൾപ്പെട്ടിട്ടില്ലാത്തതിനാൽ അവർ എല്ലായ്പ്പോഴും വ്യക്തിപരമായി തന്നെ നിലനിൽക്കും. സഭയിൽ നിഷ്പക്ഷമായി വർത്തിക്കുന്ന ഇക്കൂട്ടർക്ക് പ്രധാനമായി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അത് യഥാസമയം അവതരിപ്പിക്കുന്നതിനും അവർക്ക് കഴിയും. വാസ്തവത്തിൽ ഇതിലൂടെ സാധാരണ ജനങ്ങൾക്ക് വിലപ്പെട്ട സഹായങ്ങൾ ലഭ്യമാകുന്നില്ല. പക്ഷേ പൊതുജനങ്ങളിൽ നിന്നുള്ള ആവശ്യങ്ങളുടെ ശബ്ദം സഭയിൽ ഉയർത്താൻ സഹായകമാവും. ഈ വ്യക്തികൾ ജനതയ്ക്ക് മുന്നിൽ മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നില്ല. എന്നാൽ അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഭൂരിഭാഗവും അവർ ആത്മാർത്ഥമായി നിർവഹിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതുവരെ പറഞ്ഞ വസ്തുതകൾ വിലയിരുത്തി കഴിഞ്ഞു. ശരിയായത് ഏതെന്ന് തിരഞ്ഞെടുക്കാൻ പ്രയാസമുണ്ടായേക്കാം. കുറവുകളും ദോഷങ്ങളുമില്ലാതെ പൂർണ്ണമായും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നവരായി അവരിൽ ആരെയും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നത് സത്യമാണ്. പക്ഷെ ശരിയായ ഒരു ലക്ഷ്യം നേടുന്നതിനായി നമുക്ക് പ്രവർത്തിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.
സ്വയം വിമർശനവും വിലയിരുത്തലും നടത്താൻ ഒരു രാഷ്ട്രീയ കക്ഷികളും തയ്യാറാവാത്തത് എന്ത്? എല്ലാ പ്രകടന പത്രികകളും പ്രകടനങ്ങളാണ്. ഇതൊരു സ്വയം വിലയിരുത്താനുള്ള വേദികൾ കൂടി ആവുമ്പോഴാണ് പ്രകടന പത്രികകൾ പ്രസക്തമാകുന്നത്. ഇപ്പോൾ അതിനുള്ള അവസരം നമ്മുടെ പക്കലുണ്ട്. അത് ഫലപ്രദമായി ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഇവിടെ പരസ്പരം കല്ലെറിയുകയും ചെളി വാരിയെറിയുകയും ചെയ്യുമ്പോൾ ഇവരിൽ ആർക്കാണ് ഇത് ചെയ്യാൻ അർഹതയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ പാപം ചെയ്യാത്തവർ അവരെ കല്ലെറിയട്ടെ എന്ന വചനം ഈ സമയം സ്മരിക്കുന്നത് നല്ലതാണ്. തെറ്റുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ശരിയെ കണ്ടെത്താൻ ബുദ്ധിമുട്ടായി. പക്ഷേ പല തെറ്റുകളുടെ കൂട്ടത്തിൽ നിന്നും നല്ല തെറ്റുകളെ വേർതിരിച്ചെടുക്കുക ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. സമ്മതിദാനം ഉചിതമായ രീതിയിൽ നിർവഹിക്കുക എന്നത് നമ്മുടെ മാത്രം കടമയാണ്. അത് ആരുടെയും പ്രേരണയാൽ ആവരുത്. മനസാക്ഷിയുടേതാവണം അവസാന തീരുമാനം. അത് കൃത്യമായും വിവേകത്തോടെയും ഉപയോഗിക്കുക. ജയ് ഹിന്ദ്. Thank you for watching my channel. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. Thank you.